ആദിയുടെ കാർ കോളേജിലേക്ക് കയറിയതും ശിവ ആദിയെ നോക്കി. അന്ന് ശിവയെ റാഗ് ചെയ്തവന്മാർ അവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പാറുദേ, അവന്മാരെ ഒന്ന് നോക്കി വെച്ചോ. ഞാൻ ഒരിക്കൽ പണി കൊടുത്തത് അവന്മാർക്ക്. അതുകൊണ്ട് ഇനി തലപൊക്കാൻ സാധ്യതയില്ല. എങ്കിലും ഒന്ന് സൂക്ഷിച്ചോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുവാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ആദ്യം അവന്മാരെ നോക്കിക്കൊണ്ട് പാറുവിനോട് പറഞ്ഞതും പാറു എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അന്ന് കോളേജിലുണ്ടായ സംഭവങ്ങളൊക്കെ കാശിയോടും പാറുവിനോടും പറഞ്ഞു. കുഞ്ഞാ, പറഞ്ഞത് കേട്ടല്ലോ. എന്തേലും ഉണ്ടെങ്കിൽ പറയണം. അനാവശ്യമായിട്ട് ആരും നിന്റെ ശരീരത്തിൽ തൊടാനോ ഒന്നും നീ സമ്മതിക്കരുത്. കാശി അവളെ ഓർമ്മിപ്പിച്ചു. പാറുവും ശിവയും കാറിൽ നിന്നും ഇറങ്ങി. എങ്കിൽ ഞങ്ങൾ പോട്ടെ? കാശി അവരെ രണ്ടുപേരെ നോക്കി ചോദിച്ചതും അവർ തലയാട്ടി. ശിവ ആദിയുടെ സൈഡിലേക്ക് നടന്നതും പാറു കോ ഡ്രൈവർ സീറ്റിന്റെ അടുത്തേക്ക് ചെന്നു. ഞാ നിനക്ക് പേടിയുണ്ടോ? കാശി അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട് പേടിയുണ്ട് കാശിയേട്ടാ. റാഗിങ് എന്ന് പറയുമ്പോൾ അവരെന്നെ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്യിപ്പിക്കില്ലേ, അത് നന്നായിട്ട് പേടിയുണ്ട്. പിന്നെ ക്ലാസ്, പുതിയ കൂട്ടുകാർ. അവൾ വിഷമത്തോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. ഏയ്, അതൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കുഞ്ഞാ. അതെല്ലാ കോളേജിലും ഉണ്ടാവുന്നതല്ലേ. നിന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നീ ചെയ്യുക, പറ്റില്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയുക. മനസ്സിലായോ? നീ പറ്റില്ലെന്ന് പറഞ്ഞിട്ടും അവരെ നിന്നെ നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, പേടിക്കണ്ട. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളും തിരികെ അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ശിവ, പാറുവിനെ നോക്കിക്കോണം. അറിയാലോ അവളെ എങ്ങനെയാ കാശി നോക്കുന്നതെന്ന്. അപ്പോഴും നിന്റെ ഒരു കണ്ണ് അവളിൽ ഉണ്ടായിരിക്കണം. ആദി അവളെ ഓർമ്മപ്പെടുത്തി. ഞാൻ നോക്കിക്കോളാം ആദിയേട്ടാ, ശിവ അവനെ നോക്കി പറഞ്ഞു. അവരിരുവരും കാശിയോടും ആദിയോടും പൊയ്ക്കോളാൻ പറഞ്ഞതും അവർ തിരികെ പോയി. പാറു, എൻ്റെ ക്ലാസ് അവിടെയാ, ഇവിടെയാ ഡിഗ്രിക്കാർക്കുള്ള ക്ലാസ്. ശിവ അവളോട് പറഞ്ഞതും അവൾ തലയാട്ടി. ശിവ കോളേജിലേക്ക് കയറിപ്പോകുന്ന ഒരു കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയും പാറുവിൻ്റെ സെയിം ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് ശിവ പാറുവിനെ ആ കുട്ടിയുടെ കൂടെ വിട്ടു. എന്താ പേര്? ആ കുട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു. ചിന്മയി, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. തൻ്റെ ചേച്ചിയാണോ? ആ കുട്ടി ശിവയെ നോക്കി പാറുവിനോട് ചോദിച്ചു. അതെ, എൻ്റെ ചേച്ചിയാ. തൻ്റെ പേരെന്താ? പാറു തിരികെ ആ കുട്ടിയോട് ചോദിച്ചു. വൃന്ദ, അവൾ മറുപടി പറഞ്ഞു. വൃന്ദയും കൂടി അവരുടെ ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിലേക്ക് പോകുന്ന വഴി അവർ പരിചയപ്പെടുകയും അവർക്കിടയിൽ നല്ലൊരു സൗഹൃദം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അവർ ഇരുവരും ക്ലാസ്സിലേക്ക് ചെന്നതും അവിടെ ക്ലാസ്സിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു. കൂടുതലും ആൺകുട്ടികളായിരുന്നു. ഇവിടെ ഫുള്ള് ബോയ്സ് ആണല്ലോ, പാറു വൃന്ദയെ നോക്കി പറഞ്ഞു. പൊതുവെ കമ്പ്യൂട്ടർ സയൻസ് കൂടുതൽ ആൺകുട്ടികളായിരിക്കും. ഞാൻ ബയോമെഡിക്കൽ എടുക്കാമെന്ന് കരുതിയതാ. പക്ഷേ അമ്മയ്ക്കും അച്ഛനും ഞാൻ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനായിരുന്നു ആഗ്രഹം. ചിന്മയ്ക്കും അതായിരുന്നു ആഗ്രഹം. വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചുകൊണ്ട് ബെഞ്ചിലേക്കിരുന്നു. എനിക്കങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അമ്മയ്ക്കും അച്ഛനും എന്നെ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. അതും നമ്മുടെ നാട്ടിലെ പേര് കേട്ട ഈ കോളേജിൽ തന്നെ പഠിപ്പിക്കണമെന്ന് അവർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ തന്നെ എന്നെ ചേർത്തത്. അവൾ മറുപടി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്കിരുന്നു. ആണോ? അപ്പം നിന്റെ അച്ഛനും അമ്മയ്ക്ക് എന്താ ജോലി? വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചു.
എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. അത് പറയുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യോ സോറി സോറി, ഞാൻ എനിക്കറിയില്ലായിരുന്നു, സോറി. അവൾ പാറുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല, നിനക്കറിയാത്തത് കൊണ്ടല്ലേ, പാറു അവളെ നോക്കി മറുപടി പറഞ്ഞു. എങ്ങനെയാ അച്ഛനും അമ്മയും? അവൾ സംശയത്തോടെ പാറുവിനോട് ചോദിച്ചതും അവൾ ഉണ്ടായതൊക്കെ അവളോട് പറഞ്ഞു. വൃത്തികെട്ടവൻ, അങ്ങേർക്ക് അത് തന്നെ വേണം. അയാളെപ്പോലെ ഉള്ളവര് ഒരിക്കലും ജയിലിൽ നിന്നും ഇറങ്ങരുത്. വൃന്ദ ദേഷ്യത്തോടെ പറഞ്ഞതും പാറു ഒന്ന് മൂളി. അപ്പോ നീ ഇപ്പോ ആരുടെ കൂടെയാ താമസിക്കുന്നത്? ബന്ധുക്കളുടെ കൂടെയാണോ? വൃന്ദ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ എൻ്റെ കാശിയേട്ടൻ്റെയും അനന്തേട്ടൻ്റെയും ലച്ചു ചേച്ചിയുടെ ഒക്കെ കൂടെയാ താമസിക്കുന്നത്. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആരാ നിന്റെ? വൃന്ദ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അത് പാറു പറയാൻ തുടങ്ങിയതും ക്ലാസ്സിലേക്ക് മിസ് വന്നിരുന്നു. പിന്നെ പരിചയപ്പെടലും മറ്റുമായിട്ട് ആ ഹവറങ്ങ് പോയി. പാറുവിനോട് പിന്നെ അവൾ വീട്ടിലുള്ളവരെ പറ്റി ചോദിച്ചില്ല. പാറുവും പിന്നെ ഒന്നും അങ്ങോട്ട് പറയാൻ പോയില്ല. അതുകൊണ്ട് തന്നെ അവൾ വിവാഹം കഴിഞ്ഞതാണെന്ന് വൃന്ദയ്ക്ക് മനസ്സിലായില്ല. രണ്ട് പീരീഡുകൾക്ക് ശേഷമുള്ള ഇന്റർവെല്. പാറു ബുക്കൊക്കെ എടുത്ത് ബാഗിൽ വെക്കുകയായിരുന്നു. പെട്ടെന്നാണ് നാല് ആൺപിള്ളേരും മൂന്ന് പെൺപിള്ളേരും കൂടി അവരുടെ ക്ലാസ്സിലേക്ക് കയറി വന്നത്. അവരെ കണ്ടതും ക്ലാസ് മുഴുവൻ എഴുന്നേറ്റ് നിന്നു. പാറുവും വൃന്ദയും അവരോടൊപ്പം തന്നെ എഴുന്നേറ്റു. അതിൽ തലവനെന്ന് തോന്നിക്കുന്ന ഒരുത്തൻ അവരോടെല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. എല്ലാവരും അവരവരുടെ സീറ്റിലേക്കിരുന്നു. ഞങ്ങളെ മനസ്സിലായി കാണുമല്ലോ, ഞങ്ങളാ നിങ്ങളുടെ സൂപ്പർ സീനിയേഴ്സ്, അതായത് നാലാം വർഷം. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും കുട്ടികൾ തലയാട്ടി. എൻ്റെ പേര് റോഷൻ, ഞാനാണ് ഈ കോളേജിലെ ചെയർമാൻ. പിന്നെ ഇതെൻ്റെ പെണ്ണ് ആഷ്ലി. അവൻ സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് തൻ്റെ അടുത്ത് ജാടയിട്ട് നിൽക്കുന്ന മോഡേൺ പെൺകുട്ടിയെ തോളിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതും അവൾ പുച്ഛത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കി. റോഷനെ കാണാൻ സുന്ദരനായിരുന്നു. ആ കോളേജിലെ എല്ലാ പെൺകുട്ടികളുടെയും ആരാധനാപാത്രമായിരുന്നു അവൻ. നല്ലൊരു ഡാൻസറും. അതുകൊണ്ട് തന്നെ അവൻ എല്ലാവരുടെയും ഹീറോ ആയിരുന്നു. എന്നാൽ അവനിഷ്ടം ആഷ്ലിയെയും. അവൾക്കതിൻ്റെ അഹങ്കാരവും ആവോളം ഉണ്ടായിരുന്നു. അവൻ അവളെ ജീവനായതുകൊണ്ട് തന്നെ റോഷൻ അതൊക്കെ വെറും ഒരു കുട്ടിക്കളിയായിട്ട് തന്നെ എടുത്തു. ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാ. അവൻ പിള്ളേരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരുടെയും ഉള്ളിൽ ഒരു ഭയം നിറഞ്ഞു. റാഗിങ് ആയിരിക്കുമെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. റോഷൻ പെൺകുട്ടികളുടെ നേരെ തിരിഞ്ഞു. അവന്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത് അധികം നീളമൊന്നുമില്ലാത്ത നല്ല മുടിയൊക്കെയുള്ള വെളുത്ത സുന്ദരിയായ പട്ടുപാവാടയൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്ന നമ്മുടെ പാറുവിലായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. എന്നാൽ അവന്റെ കണ്ണുകൾ തന്റെ മുഖത്ത് തന്നെയാണെന്ന് മനസ്സിലായ അവളുടെ നെഞ്ച് ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. അവൾ പേടിയോടെ ഉമിനീറിറക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ കൈയാട്ടി വിളിച്ചതും പാറു പേടിയോടെ വൃന്ദയുടെ മുഖത്തേക്ക് നോക്കി. ചെല്ല്, ഇല്ലെങ്കിൽ വലിയ പണി തരും. വൃന്ദ അവളെ നോക്കി പറഞ്ഞതും അവൾ പേടിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു. അവൾ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. എന്താ പേര്? അവൻ കൈകൾ മാറിൽ കെട്ടി അവളെ നോക്കി ചോദിച്ചു. ചിന്മയ്, അവൾ മറുപടി പറഞ്ഞു. പേടിയുണ്ടോ? അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അതിനൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. ചോദിച്ചത് കേട്ടില്ലേടി, നിനക്ക് പേടിയുണ്ടോന്ന്? നിന്റെ വായിലെന്താ പഴമാണോ? അവന്റെ ഒപ്പം നിന്ന് ആഷ്ലി ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഞെട്ടിപ്പോയി.
അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സ്റ്റോപ്പ് it Ashley, ഞാനല്ലേ ആ കുട്ടിയെ വിളിച്ചത്? എനിക്കറിയാം അതിനോട് എങ്ങനെ സംസാരിക്കണമെന്ന്. നിന്നോട് അതിന്റെ ഇടയിൽ കയറാൻ ആര് പറഞ്ഞു? അവൻ ദേഷ്യത്തോടെ ആഷ്ലിയുടെ നേരെ തിരിഞ്ഞതും ആഷ്ലി ഞെട്ടിപ്പോയി. ആദ്യമായിട്ടായിരുന്നു അവൻ അത്രയും ദേഷ്യത്തോടെ അവളോട് സംസാരിക്കുന്നത്, അതും മറ്റൊരുത്തിക്ക് വേണ്ടി, എല്ലാവരുടെയും മുൻപിൽ വെച്ച്. അതോർത്തതും ആഷ്ലിക്ക് അവളോട് ദേഷ്യം തോന്നി. അവൾ ദേഷ്യത്തോടെ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ക്ലാസ്സിലെ കുട്ടികളെ നോക്കി. അവരെല്ലാവരും അടക്കം പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അതും കൂടി കണ്ടതും അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. എന്തിനാ പേടിക്കുന്നത് ചിന്മയി? അവൻ സൗമ്യമായി തന്നെ അവളോട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. താൻ ഡാൻസ് ചെയ്യുവോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ അതെങ്ങനെ അറിയാമെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. തന്റെ ശരീരപ്രകൃതി കണ്ടപ്പോൾ തോന്നി ഡാൻസ് കളിക്കുന്നവരുടെ ഒരു ആകാരവടിവുണ്ട് തനിക്ക്. അവൻ ചെറുപുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി. ഒന്ന് സ്റ്റെപ്പ് വെക്കുവോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾക്കെല്ലാവർക്കും ഒന്ന് കാണാലോ തന്റെ ഡാൻസ്, ഒരു രണ്ട് സ്റ്റെപ്പ് വെക്ക്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ക്ലാസ്സിലെ പിള്ളേരെ എല്ലാവരെയും നോക്കി. എല്ലാവരും ചിന്മയെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവളുടെ പേര് വിളിച്ച് കൈയടിക്കാൻ തുടങ്ങി. അവൾ ഇട്ടിരുന്ന പാവാട അരയിലേക്ക് കുറച്ച് പൊക്കി വെച്ചു. റോഷൻ ചിരിയോടെ ഫ്രണ്ടിലെ ബെഞ്ചിലേക്കിരുന്നു. ആഷ്ലിയും അവന്റെ കൂടെ വന്ന മറ്റു കുട്ടികളും സൈഡിലേക്ക് മാറി നിന്നു. അവൾ ചുവടുകൾ വെച്ചു തുടങ്ങി. ക്ലാസ്സിലെ മുഴുവൻ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം അവളുടെ ഓരോ ചുവടുവെപ്പിലും നോക്കിയിരുന്നു. ആഷ്ലിയുടെ കണ്ണുകൾ റോഷനിലേക്ക് നീണ്ടു. അവളുടെ ഓരോ കാൽച്ചുവടിലും കൈച്ചുവടിലും ശരീരവഴക്കത്തിലും മതിമറന്ന് നോക്കിയിരിക്കുന്ന അവനെ കണ്ടതും അവളുടെ കണ്ണിൽ ദേഷ്യം ഇരച്ചു കയറി. ആദ്യമായിട്ടായിരുന്നു അവനൊരു പെൺകുട്ടിയെ ഇങ്ങനെ മതിമറന്ന് നോക്കുന്നത്. അത് ആലോചിക്കും തോറും അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവളുടെ ചുവടുവെപ്പുകൾ അവസാനിച്ചതും ആ ക്ലാസ്സിൽ കയ്യടികൾ ഉയർന്നു. ഒരു കണ്ണിൽ അവളോടുള്ള പ്രണയം ഉടലെടുത്തപ്പോ ഒരു കണ്ണിൽ അവളോടുള്ള ദേഷ്യമായിരുന്നു. എന്നാൽ അവന്റെ കണ്ണുകളിൽ അവളോട് വാത്സല്യം നിറഞ്ഞു. കുട്ടികളെല്ലാവരും കൈയടിക്കുന്നത് കേട്ടതും അവൾ ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. ചിന്മയ് സൂപ്പർ. എന്താ മോളെ പറയാ, പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു നിന്റെ ഈ ചുവടുകൾക്ക്. മതിമറന്ന് നോക്കിയിരുന്നു പോകും. റോഷൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒരു ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ആഷ്ലി അവൻ പിടിച്ചിരുന്ന അവളുടെ കൈകളിലേക്ക് നോക്കി. അവൾ ദേഷ്യം കൊണ്ട് കൈകൾ മുറുക്കി പിടിച്ചു. You are so cute, നല്ല ഭംഗിയാ കാണാൻ. റോഷൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ പറഞ്ഞു. അതും കൂടി കേട്ടതും ആഷ്ലിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. നമ്മുടെ കോളേജിലൊരു ഡാൻസ് ഗ്രൂപ്പ് ഉണ്ട്, മോളതിൽ ചേരണം കേട്ടോ. റോഷൻ വാത്സല്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. പോയിരുന്നോ? അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. എടി പെണ്ണെ, നീ തന്നെയാണോ അവിടെ ഡാൻസ് കളിച്ചത്? എന്ത് രസമായിരുന്നു കാണാൻ. നീ ഒരു ഡാൻസറാണെന്ന് പറയാഞ്ഞ എന്താ? വൃന്ദ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഞാനായിട്ട് പറഞ്ഞാ ഞാൻ സ്വയം പൊങ്ങുവാണെന്ന് നീ കരുതില്ലേ? പിന്നെ നീ എന്നോട് ചോദിച്ചോ ഇല്ലല്ലോ. അവൾ ചിരിയോടെ പറഞ്ഞു. റോഷൻ ക്ലാസ്സിലുള്ള ഓരോ കുട്ടികളെയും പരിചയപ്പെട്ടു തുടങ്ങി. ചില കുട്ടികളെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചു, ചിലരെ കൊണ്ട് അനുകരിപ്പിച്ചു. അങ്ങനെ രസകരമായ ഓരോന്നും അവൻ ഓരോ രീതിയിൽ ചെയ്യിപ്പിച്ചു. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവൻ എല്ലാവരോടും നല്ല സൗമ്യതയോടെയും ചിരിയോടെയുമായിരുന്നു ഓരോരുത്തരോടും പെരുമാറിയത്.
അവന്റെ കണ്ണുകൾ എപ്പോഴൊക്കെയോ പാറുവിലായിരുന്നു. അവനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ആഷ്ലിക്ക് അത് കാണുന്തോറും അവളോട് ദേഷ്യം തോന്നി. എന്നാൽ മറ്റൊരു കണ്ണിൽ അവളോട് പ്രണയമായിരുന്നു. ആരും കാണാതെ തന്നെ അവൻ പാറുവിനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം പാറുവും വൃന്ദയും കൂടി കോളേജ് മുഴുവൻ ഒന്ന് ചുറ്റി നടന്ന് കാണാൻ തീരുമാനിച്ചു. അവർ ഓരോ ക്ലാസ് മുറികളുടെ വരാന്തയിൽ കൂടി നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു ക്ലാസ് മുറിയുടെ അകത്തു നിന്നും ഒരു വിസിലടി കേട്ടത്. ആ ശബ്ദം കേട്ടതും പാറുവും വൃന്ദയും കൂടി ക്ലാസ് മുറിയിലേക്ക് നോക്കി. രാവിലെ അവർ വന്നിറങ്ങിയപ്പോൾ കോളേജിന് ഫ്രണ്ടിൽ നിന്നവന്മാരെയായിരുന്നു ആ ക്ലാസ് റൂമിൽ കണ്ടത്. അവരെ കണ്ടതും പാറുവിനാകെ പേടി തോന്നി. ഇവര് പ്രശ്നക്കാരാണെന്ന് തോന്നുന്നു, വൃന്ദ പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു. ഇവരൊരിക്കൽ എന്റെ ശിവചേച്ചിയെ റാഗ് ചെയ്തതാ. ചേച്ചി പി ജി ആണെന്ന് അറിയാതെ ചെയ്തതാ. അന്ന് ആദ്യമായിട്ടൻ ഇവന്മാർക്കിട്ട് കൊടുത്തതാ. രാവിലെ ഞങ്ങൾ കോളേജിൽ വന്നപ്പോൾ ഇവരവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ ആദ്യേട്ടൻ പറഞ്ഞതാ ഇത്. പാറു പതിയെ അവളോട് മറുപടി പറഞ്ഞു. എന്താ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പിറുപിറുക്കുന്നത്? അതിലൊരുത്തൻ അവരെ നോക്കി ചോദിച്ചതും പാറു ഞെട്ടി. ഒന്നുമില്ല ചേട്ടാ, വൃന്ദ മറുപടി പറഞ്ഞു. ഇങ്ങ് കയറി വന്നേ. അതിൽ മറ്റൊരുത്തൻ അവരെ കൈകാണിച്ച് ക്ലാസ്സിനകത്തേക്ക് വിളിച്ചതും അവർ ഇരുവരും പരസ്പരം നോക്കി. പറഞ്ഞത് കേട്ടില്ലേ, ഇങ്ങോട്ടേക്ക് വരാൻ. അവൻ വീണ്ടും പറഞ്ഞതും പാറുവും വൃന്ദയും കൂടി അകത്തേക്ക് കയറി. എന്താ പേര്? അതിൽ തലവനെന്ന് തോന്നുന്ന ഒരുത്തൻ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ചിന്മയ്, പാറു അവനോട് തിരികെ മറുപടി പറഞ്ഞു. ആഹാ, വെറൈറ്റി പേരാണല്ലോ, നിന്റെയോ? അവൻ വൃന്ദയുടെ നേർക്ക് തിരിഞ്ഞു. വൃന്ദ, അവളും മറുപടി പറഞ്ഞു. ഏത് ക്ലാസ്സാ രണ്ടുപേരും? കൂടെ നിന്ന മറ്റൊരുത്തൻ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. സി എസ്, വൃന്ദയാണ് മറുപടി നൽകിയത്. ഓക്കെ ചിന്മയ്, തനിക്ക് പ്രപ്പോസ് ചെയ്യാൻ അറിയാവോ? അവൻ അവളെ നോക്കി ചോദിച്ചതും പാറു ഞെട്ടി. എനിക്കറിയില്ല, അവൾ മറുപടി പറഞ്ഞു. ആഹാ, ഇങ്ങനെ എടുത്തടിച്ച അറിയില്ല എന്ന് പറയാതെ ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെല്ലാം പഠിക്കുന്നത്? അറിയാത്ത ചേട്ടന്മാര് പഠിപ്പിച്ചു തരാം. ദേ മോൾ ഇവനെ ഒന്ന് പ്രപ്പോസ് ചെയ്തേ നോക്കട്ടെ. കൂട്ടത്തിലിരിക്കുന്ന ഒരുത്തനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും പാറുവിന്റെ മനസ്സിൽ കൂടി കാശിയുടെ മുഖമാണ് കടന്നുപോയത്. പറഞ്ഞത് കേട്ടില്ലേ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ ചെയ്യില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ ചെയ്യില്ലേ? എങ്കി കേട്ടോ, നീ ചെയ്യും. നീ ഇവനെ പ്രപ്പോസും ചെയ്യും, കിസ്സും കൊടുക്കും. അവൻ ഡെസ്കിൽ നിന്നും ചാടിയിറങ്ങി പറഞ്ഞതും പാറു പേടിച്ചവനെ നോക്കി. അവള് ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ ചേട്ടാ, അവക്ക് പറ്റാത്ത കാര്യം ചെയ്യാൻ നിർബന്ധിക്കുന്ന എന്തിനാ? വൃന്ദ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. നിന്നോട് ഞങ്ങൾ അഭിപ്രായം ചോദിച്ചോ? നിന്നോട് ചോദിക്കുമ്പോ നീ മറുപടി പറഞ്ഞാ മതി. ഇങ്ങോട്ട് മാറി നിക്കടി. അവൻ വൃന്ദയെ പുറകിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞതും അവൾ പുറകിലേക്ക് വേച്ചുപോയി. അവൻ പാറുവിന്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. പ്രപ്പോസ് ചെയ്യടി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും കാശിയുടെ മുഖം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. നീ പ്രപ്പോസ് ചെയ്യുന്നോ, ഞാൻ നിന്നെ കിസ് ചെയ്യണോ? അവൻ ചോദിച്ചതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എടാ, കൊച്ചിന് നിന്റെ കിസ് മതിയെന്ന് തോന്നുന്നു. കൂടെ നിന്ന ഒരുത്തൻ വിളിച്ചു പറഞ്ഞതും അവൻ പാറുവിനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചു. ആണോ മോളെ, നിനക്ക് ചേട്ടന്റെ കിസ് മതിയോ? അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. വേണ്ട, വിട്, ഞാൻ പോട്ടെ. അവൾ അവന്റെ കൈ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ബലമായി അവളുടെ കയ്യിൽ പിടിമുറുക്കി. അവൾ കരഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവൻ അവളുടെ മുഖത്തിന്റെ നേരെ മുഖമടുപ്പിച്ചു. കാശിയുടെ മുഖം അവളുടെ മുൻപിൽ തെളിഞ്ഞു വന്നു. അവൾ പെട്ടെന്ന് സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളി മാറ്റി. പെട്ടെന്നുള്ള അവളുടെ റിയാക്ഷനിൽ അവൻ പുറകിലേക്ക് പോയി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു.
ഡീ. അവൻ അവളെ അടിക്കാൻ കൈയോങ്ങിയതും അവൻ ആരുടെയോ ചവിട്ടേറ്റ് സൈഡിലേക്ക് പോയി വീണിരുന്നു. പാറു ഞെട്ടി സൈഡിലേക്ക് നോക്കി. റോഷനായിരുന്നു. നിന്നോടൊക്കെ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേരെ ഹരാസ് ചെയ്യുന്ന പോലെ റാഗിങ് ഈ കോളേജിൽ ഞാൻ നടത്തില്ലെന്ന്. അവൻ ദേഷ്യത്തോടെ അവന്മാരുടെ നേരെ കൈ ചൂണ്ടി. സോറി ചേട്ടാ, ഞങ്ങൾ വെറുതെ തമാശയ്ക്ക്. റോഷന്റെ ദേഷ്യത്തിൽ അവരെല്ലാവരും പേടിച്ചു. എന്ത് സോറി? എന്ത് തമാശ? ഇതാണോ തമാശ? ഇനി മേലാൽ ഇമ്മാതിരി തറപ്പരിപാടി ഞാൻ കണ്ടാ പിന്നെ നീയൊക്കെ ഈ കോളേജിൽ പഠിക്കണോ വേണ്ടായോന്ന് ഞാൻ തീരുമാനിക്കും. അടുത്ത തവണ സീനിയേഴ്സ് ആകേണ്ടവരാ നിങ്ങൾ. കുട്ടികളുടെ മനസ്സിൽ പേടി ഉണ്ടാക്കിയിടാതെ അവരെ ഹെൽപ്പ് ചെയ്യാൻ നോക്ക്. തമാശ രീതിയിൽ അവരെ റാഗ് ചെയ്തോ, ഇവിടെ ആരും ഒന്നും പറയില്ല. ഇതുപോലെയുള്ള റാഗിങ് ആണെങ്കിൽ ഈ കോളേജിൽ നിന്ന് തന്നെ നിങ്ങളെ സസ്പെൻഡ് ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കും. അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞു. പിന്നെ പാറുവിന്റെ നേർക്ക് തിരിഞ്ഞു. വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൊണ്ട് ക്ലാസ്സിന് വെളിയിലേക്ക് നടന്നു. കൂടെ വൃന്ദയും. Thanks. Paru റോഷന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഏയ് കുഴപ്പമില്ല, മോള് പേടിച്ചോ? റോഷൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി. സാരമില്ല കേട്ടോ, പേടിക്കണ്ട, എന്തേലുണ്ടെ എന്നോട് പറഞ്ഞാൽ മതി. അവൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ വീണ്ടും ചിരിയോടെ തലയാട്ടി. അധികം നേരം ഇവിടെ ചുറ്റിക്കറങ്ങി നിൽക്കാതെ ക്ലാസ്സിലേക്ക് പോയിരിക്ക്, ഇപ്പൊ ബെല്ലടിക്കും. അവൻ വാച്ചിലേക്ക് സമയം നോക്കി പറഞ്ഞു. അത് കേട്ടു അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവരോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞിട്ട് തിരികെ പോയി. എടി, ആ ചേട്ടന് നിന്നോടെന്തോ ഒരു ക്രഷ് ഉണ്ടല്ലോ. ഏ എന്താ മോളെ, ആഷ്ലി ചേച്ചി നിന്റെ ശത്രുവാകുവോ? വൃന്ദ ചിരിയോടെ അവളോട് ചോദിച്ചു. പോടി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിനക്ക് തോന്നുന്നതാ അതൊക്കെ. ആ ചേട്ടൻ നല്ലവനാ, അതുകൊണ്ടാ. അല്ലെങ്കിൽ തന്നെ കുറച്ചു മുമ്പ് കണ്ട എന്നോട് എന്ത് തോന്നാനാ ആ ചേട്ടന്? അവൾ സംശയത്തോട് ചോദിച്ചു. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നീ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് കേട്ടിട്ടില്ലേ? ചിലപ്പോ അതാണെങ്കിലോ? വൃന്ദ അവളെ കളിയാക്കിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. ഏയ് എനിക്ക് തോന്നുന്നില്ല. ആ ചേട്ടന് മറ്റേ ചേച്ചിയോടല്ലേ സ്നേഹം, അങ്ങനെയാണെന്നാ എനിക്ക് തോന്നുന്നില്ല. അവൾ വീണ്ടും പറഞ്ഞു. ഉവ്വ് ഉവ്വേ. വൃന്ദ വീണ്ടും അവളെ കളിയാക്കി. അവൻ അവളോട് സംസാരിച്ചുകൊണ്ട് നിന്നതും മറ്റും തൂണിന്റെ മറവിൽ നിന്നും കണ്ട അവളുടെ കണ്ണിൽ പാറുവിനോട് ദേഷ്യം തോന്നി. അവൾ കൈകൾ ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ദേഷ്യത്തെ നിയന്ത്രിച്ചിട്ട് ക്ലാസ്സിലേക്ക് പോയിരുന്നു.